കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ക്യാമ്പയിനിങ് തുടങ്ങിക്കഴിഞ്ഞു. ഓരോ ക്യാമ്പയിനിങ്ങും ഇത് പെർസീവ് ചെയ്യുന്ന മനുഷ്യനിൽ അസ്വസ്ഥതകളും സ്വസ്ഥതകളും ഉണ്ടാക്കി തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ശത്രുതകളും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൈചാരലുകളും ഒക്കെ മനുഷ്യ മനസ്സിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുമ്പം അവസാനം ഇലക്ഷനിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി ജയിക്കും, മനുഷ്യൻ തോറ്റുപോകും. നമ്മുടെ ജീവിതം ഒരുപാട് ജീവിതശൈലി രോഗങ്ങളും മറ്റുമായിട്ട് അവസാനം ഒരു കാരണവുമില്ലാത്ത പല കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതം ത്യജിച്ച് നമുക്കൊരുപാട് രോഗങ്ങൾ വന്ന് നമ്മുടെ ജീവിതം അസ്തമിക്കും. അവസാനം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർക്ക് നമ്മുടെ ആശ്രയം ഇല്ലാതാവുകയും അവരുടെ ജീവിതം വൈചാര്യം ചെയ്യും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഈ ഇലക്ഷനൊന്നും നമ്മുടെ ജീവിതത്തിലെ മെയിൻ കാര്യമൊന്നുമല്ല. ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ വീട്ടിലേക്ക് ഒരു വേലക്കാരനെ നിയോഗിക്കുമ്പം, വേലക്കാരൻ എന്ന് പറഞ്ഞാൽ മോശം പദവിയല്ല കേട്ടോ, വളരെ നല്ല പദവിയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കണ്ട, അങ്ങനെ വിചാരിക്കരുതേ. ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുക, അത്ര മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരു പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുക്കുമ്പം ആ പഞ്ചായത്തിലെ ആ വാർഡിലെ ആൾക്കാർക്ക് കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി ഒരാളെ നമ്മളെല്ലാം കൂടി കൂടി തിരഞ്ഞെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത്രയേ അതിനെ കാണാൻ പാടുള്ളൂ. അതൊരു വോട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ സ്ഥാനാർത്ഥിയെക്കുറിച്ചൊന്ന് അറിയുക, എന്നിട്ട് വോട്ട് ചെയ്യുക, അത് മതി. അതിനുവേണ്ടി ഇത്ര സമ്മർദ്ദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് സ്ട്രഗിളാകുക. ഇത്തരം ഘട്ടത്തിൽ എങ്ങനെ നമുക്ക് ഇത്തരം സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാം എന്നുള്ളത് NLP എന്ന് പറയുന്ന ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഈ ഒരു ഫിലോസഫി നിങ്ങളുടെ ജീവിതത്തിൽ അരങ്ങേറി കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ കാലത്ത് ഈ ഒരു സ്ട്രെസ്സ് വല്ലാണ്ടുണ്ടാവില്ല എന്നുള്ള. പലപ്പോഴും നമ്മൾ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഷ്യത്തിനും നമ്മുടെ ഉത്കണ്ഠക്കും നമ്മുടെ അലസതക്കൊക്കെ വോട്ട് ചെയ്യുന്നൊരു സമയമായിട്ടാണ് മാറുക. അങ്ങനെ ഉണ്ടാവരുത്. ഓക്കെ, ലോകത്തെക്കുറിച്ച് ഓരോ മനുഷ്യനും ഒരു മാതൃകയുണ്ട്. അത് അവരുടെ മാപ്പാണ്. അവരുടെ രാഷ്ട്രീയ സാഹചര്യത്തിന് അവർ ജീവിച്ച ചുറ്റുപാടിനനുസരിച്ച് ഒരു മാതൃകയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നല്ലൊരു വ്യക്തിയെക്കുറിച്ച് മോശം ഒരാൾ പറയുന്നത് അവർക്കതിനെക്കുറിച്ചൊരു മാപ്പ് ഉണ്ടായതുകൊണ്ടാണ്, അവരെ ബ്രെയിനിൽ അതാണ് ഫീഡ് ചെയ്ത് കൊടുത്തത്. മനസ്സിലായില്ലേ? നിങ്ങളിപ്പോൾ ഒരു മതത്തിൽപ്പെട്ട ആളായിരിക്കും, വേറെ മതത്തിൽപ്പെട്ട ഒരാൾക്ക് നിങ്ങളെക്കുറിച്ച് മോശം കാഴ്ചപ്പെടും. പക്ഷേ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യൻ തന്നെ ആയിരിക്കും. അവരെ മൈൻഡിൽ അവർ വളർന്നു വരുന്ന രാഷ്ട്രീയ സിസ്റ്റം അവരിൽ അങ്ങനെ ഇവരെങ്ങനെ കണ്ടാൽ മതി എന്നുള്ളൊരു മാപ്പ് ഉണ്ടാക്കി കൊടുത്തോണ്ടാണ്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക, അതന്നെയല്ലേ നടക്കുന്നത്. ഈ മാപ്പിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിക്കുക, നിങ്ങളിപ്പോൾ ഒരാൾ നിങ്ങളെക്കുറിച്ച് ദേഷ്യം പറയുക, തെറി പറയുക എന്ന് പറയുമ്പം നിങ്ങളത് നിങ്ങളെ റിയാലിറ്റി ആയിട്ട് കാണരുത്. നിങ്ങൾ നല്ല വ്യക്തിയായിരിക്കും, നിങ്ങളെ മോശം എന്ന് അവർ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തെ അങ്ങനെ പറയുന്നുണ്ടാവും. അത് നിങ്ങൾ മോശമായിട്ടല്ല, മനസ്സിലായില്ലേ? അവർക്ക് അവരുടെ തലച്ചോറിൽ ഉണ്ടാക്കിയെടുത്ത മാപ്പാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ ആ മാപ്പിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അവരാ മാപ്പ് നോക്കിയിട്ട് മാത്രമേ മറ്റൊരു മനുഷ്യനെ, ഒരു സമൂഹത്തെയും മറ്റൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ അവിടെ അളക്കുള്ളൂ. വേറൊന്നും അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഇത് അങ്ങനെയാണ്. അപ്പോൾ അതിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അവരുടെ കാഴ്ചപ്പാട് അവരുടെ മാപ്പാണ്. ഞാനതിനെ മാറ്റാനോ നോക്കണ്ട, അവരെ മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഓരോ ആളുടെയും ഈ കാര്യങ്ങൾ നോക്കി കാണുന്ന മാപ്പ് വ്യത്യസ്തമാണ്. മനസ്സിലായി? നിങ്ങളിപ്പോൾ LDF ആണ്, UDF ആണ്, BJP ആണ്, വേറെ വേറെ എന്തെങ്കിലും പാർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മാപ്പ് വ്യത്യസ്തമാണ്. ഇലക്ഷൻ സമയത്ത് നമുക്കറിയാം പലതരം റ്യൂമറുകൾ, പലതരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൈചാരികൾ, ഇതൊക്കെ നടക്കും. ഇത് അവർ കാണുന്നൊരു മാപ്പ് മാത്രമാണ്, ഭൂപടമാണ്. അവിടെയാണ് നമ്മൾ അടുത്ത NLC ഈ ഭൂപടമല്ല ഭൂപ്രദേശം. ഞാൻ മറ്റൊന്നിനെക്കുറിച്ച് കാണുന്നത്, അവരെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്, അത് അവരുടെ റിയാലിറ്റി അല്ല. ആ റിയാലിറ്റിയുടെ മാപ്പ് നോക്കിയിട്ടല്ല. ഇനി ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പൊളിറ്റിക്കൽ ന്യൂസ് കാണാമെന്ന് വിചാരിക്കുക. എന്നിട്ട് നിങ്ങളൊരു നേരം പോസ് ചെയ്തിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇത് റെസ്പോണ്ട് ചെയ്ത വ്യക്തിയുടെ മാപ്പ് എന്തായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് മറ്റൊരാൾ തെറി പറയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക, നിങ്ങളെ പാർട്ടിയുടെ യാഥാർത്ഥ്യം നോക്കിയാണോ അവർ പ്രഖ്യാപിക്കുന്നത്, വ്യാഖ്യാനിക്കുന്നത്? അല്ല, അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടും അവരുടേതായ ഒരു മാപ്പും ഉണ്ട് ഇതിനെക്കുറിച്ച് കാണണമെങ്കിൽ. അതിനനുസരിച്ചാണ് ഇന്നൊന്ന് നിങ്ങൾ ചോദിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മൈൻഡ് സ്ട്രെസ്സ്, എലക്ഷൻ സ്ട്രെസ്സ് കുറക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോൾ ഒരു പൊളിറ്റിക്കൽ ന്യൂസ് വന്നു, നമ്മളെ മൈൻഡ് സ്ട്രെസ്ഫുള്ളായി, ഇത് നമ്മുടെ ശരീരത്തെ ബാധിക്കുമോ? തീർച്ചയായിട്ടും. നിങ്ങൾ സ്ട്രെസ്ഫുൾ ആവുന്ന സമയത്ത് നിങ്ങൾ കോർട്ടിസോൾ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടും, നിങ്ങൾക്ക് ഹൃദയാഘാതം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാക്കും, നിങ്ങളുടെ പക്ഷാഘാതം വരാനുള്ള ചാൻസ് ഉണ്ടാക്കും, മറ്റു രോഗങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടാക്കും, നിങ്ങളുടെ പ്രതിരോധ ശക്തി തകർന്ന് തരിപ്പണമാവും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ നിങ്ങളെ മൈൻഡ്, ബോഡി, നിങ്ങളുടെ ശരീരവും പരസ്പരം ലിങ്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് നിങ്ങൾ നോക്കുക, ഒരു ഇലക്ഷൻ വാർത്ത കാട്ടൂ, നിങ്ങളെ മൈൻഡിലേക്ക് സ്ട്രെസ് ഉണ്ടാകുന്ന സിറ്റുവേഷൻ വരുമ്പം നിങ്ങളൊരു ഡീപ്പ് ബ്രീത്ത് പാസ്സാക്കുക, എന്നിട്ട് മല്ലിയെ ഒന്ന് ചിരിക്കുക, ജെന്റിലി ഒന്ന് ചിരിക്കുക. അപ്പോൾ നിങ്ങളെ ബോഡി നിങ്ങളെ മൈൻഡിന് സിഗ്നൽ കൊടുക്കും. എന്തെന്നറിയോ? പീസ് പാർട്ടി വിൻസ്, സമാധാനത്തിൻ്റെ പാർട്ടി വിജയിച്ചു. അപ്പം നിങ്ങളൊരു ചെയ്യുന്നൊരു കാര്യം ശരിക്കും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യേ. ഇപ്പം നിങ്ങളിങ്ങനെ വാട്സപ്പിൽ ആരൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ, വലിയ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ രാഷ്ട്രീയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, യൂട്യൂബ് ഇതിലൂടെ ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ മൈൻഡിൽ എന്ത് റിസൾട്ടാണ് കിട്ടുന്നത്? അസ്വസ്ഥതയാണോ? നിങ്ങൾ അസ്വസ്ഥതയോടെ ജീവിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതത്തോടെ?
അത് വർക്കൗട്ട് ആവുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ സ്വസ്ഥത കഴിയുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നില്ല. ക്വിറ്റ് ചെയ്യൂ, അതിൽ നിന്ന് ഒഴിവാക്കൂ. ഞാൻ തന്നെ ഈ ഇലക്ഷൻ അടുത്ത സമയത്ത് പല ന്യൂസ് ചാനലുകളൊക്കെ ഇപ്പം ഞാൻ ബ്ലോക്കാക്കി വെച്ചു. എന്താ കാരണം? ഇതിലൊക്കെ അലമ്പ് ന്യൂസുകളാണ്. അത് കാണുമ്പോൾ എൻ്റെ ശ്രദ്ധ അതിലേക്ക് പലപ്പോഴായിട്ട് പോയി പോവുകയാണ്. അപ്പോൾ എൻ്റെ മൈൻഡിനെ അത് സ്വസ്ഥതയല്ല കിടക്കുന്നത്. എൻ്റെ മൈൻഡിൻ്റെ അനാവശ്യ ടോപ്പിക്കുകൾ ചർച്ചക്കിട്ട് തരാൻ തരികയാണ്. അതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാനെന്ത് ചെയ്തു? അതിൽ നോക്കി ക്വിറ്റ് ചെയ്തു. നിങ്ങൾക്ക് തോന്നും ഇതൊന്നും വലിയ കാര്യമാണ്, ഇതെന്താ ഇങ്ങനെയൊക്കെ അങ്ങനെ ആകുമെന്നൊക്കെ. ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് അല്ലാതെ തന്നെ അറിയാൻ പറ്റും. ചെറിയ ന്യൂസ് സമ്മറിയൊക്കെ നോക്കിയാൽ നമുക്ക് ന്യൂസുകൾ അറിയാം. അതിനിങ്ങനെ 24 മണിക്കൂർ സ്ക്രോൾ ചെയ്ത് നിൽക്കണമെന്നില്ല. അതിൽ നിന്നൊക്കെ ഒഴിവാകുക, വേറെ എന്തെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ ഒരാൾ അപ്രിസിയേറ്റ് ചെയ്തോ, വേറെ എന്തെങ്കിലും വേറെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആ അതേ സമയം തന്നെ നമ്മൾ പഠിക്കാനും മറ്റും ഉപയോഗപ്പെടുത്തുന്നത് വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഓക്കെ, നമുക്കൊരു ചോയ്സ് ഉണ്ടാതിരിക്കുക എന്നുള്ളത് ഒരു ചോയ്സും ഇല്ലാതിരിക്കുന്നതിനേക്കാളും ഗുണമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഇലക്ഷൻ സമയത്ത് ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പാനിക് ആവുന്നതിന് പകരം നിങ്ങൾക്ക് സമാധാനം ചൂസ് ചെയ്യാം. ഷൗട്ട് ചെയ്യുന്നതിന് പകരം സൈലൻസ് ഷൂട്ട് ചെയ്യാം. ലൗഡ് പൊളിറ്റിക്കൽ ടോക്സിന് പകരം നിങ്ങൾക്ക് ലോഫ്റ്റർ ചൂസ് ചെയ്യാം. നമ്മൾ മനുഷ്യന് നിശബ്ദതയിൽ പോലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ സെൽഫ് ടോക്കുകളൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ശാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തർക്കത്തേക്കാളും പവർഫുള്ളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ സാഹചര്യം വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക? റിയാക്ട് ചെയ്യുന്നതിന് പകരം ഒന്ന് ചിരിക്കുക. അതാണ് നമ്മളുടെ ഇന്നർ ആന്തരിക സമാധാനത്തിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല പോസ്റ്റർ ക്യാമ്പയിൻ. നമ്മുടെ ആശയവിനിമയത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മളെ ഉദ്ദേശമല്ല, മറിച്ച് അവർക്ക് കിട്ടുന്നതിലേക്ക് ഉത്തരമാണ്, അവരിൽ നിന്നുണ്ടാവുന്ന പ്രതികരണമാണ്. നമ്മളുടെ മെസ്സേജ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ നമ്മൾ പറഞ്ഞതിനെ ഒന്ന് റീഫ്രെയിം ചെയ്യാനായിട്ടുള്ള സമയമായിട്ടെന്നുള്ളത്. നമ്മൾ അവരെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ജീവിതത്തിൽ പരാജയം എന്ന് പറഞ്ഞൊരു സംഭവമല്ല. നിങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി തോറ്റാലും അതൊരു പരാജയമല്ല. പരാജയം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വേർഡാണ്, അത് സ്ട്രെസ് ഉണ്ടാക്കും. പക്ഷെ അവിടെ ഒരു ഫീഡ്ബാക്കാണ്. എന്താണ് നിങ്ങൾക്ക് പുതിയ പഠിക്കാനുള്ളത്, എന്താണ് ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അത് പഠിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ആ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയാമെന്നുള്ളതാണ്. അത് പിന്നെ അടുത്ത ഇലക്ഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേറൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി തരും. ഒരു മനുഷ്യൻ്റെ ഏതൊരു പെരുമാറ്റത്തിന് പിറകിലും പോസിറ്റീവായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങളോട് കുറിച്ച് അവരിങ്ങനെ ഷൗട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കതിലൊരു പോസിറ്റീവ് ഉദ്ദേശമുണ്ട്.
ആ ഒരു ഉദ്ദേശം മനസ്സിലാക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചുള്ള ദേഷ്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ ഒബ്സർവ് ചെയ്ത് നിന്നാൽ മതി. അവർ ഉദ്ദേശം നന്മ തന്നെ ആയിരിക്കും. നിങ്ങളെ മോശം കുറിച്ച് പറയുന്നത് അവർക്ക് നന്മ നിന്ന ഉദ്ദേശത്തോടായിരിക്കും. ഇത് മനസ്സിലാക്കുക. പിന്നെ എന്തൊരു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിന് നമുക്ക് ചെറിയ ചെറിയ സ്മോൾ സ്റ്റെപ്പായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ ടൈമിൽ നിങ്ങൾക്ക് ശാന്തമായി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ന്യൂസ് ടൈം ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ കുറച്ച്, ഒരു 5 മിനിറ്റൊക്കെ മതി, ഇത്രയൊക്കെ മതി. ഒന്ന് പത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ടൈറ്റിൽ നോക്കിയാൽ മതി, അതിൽ തന്നെ ന്യൂസ് കിട്ടും. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറ്, എനിക്കൊരു കുഴപ്പമില്ല അതുകൊണ്ട്. പിന്നെ നിങ്ങൾ സ്റ്റെപ്പ് 2 ആയിട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു 10 ഡീപ്പ് ബ്രീത്ത് മോർണിംഗും ഉച്ചക്കും രാത്രിയൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ആളെ ഒന്ന് അപ്രിസിയേറ്റ് ചെയ്യുക, ഒന്ന് സ്മൈൽ ചെയ്യുക അവരെ നോക്കിയിട്ട്. ഒക്കെ നമുക്ക് ജയിക്കേണ്ടത് നമ്മുടെ ആന്തരിക സമാധാനമാണ്. ഈ ആന്തരിക സമാധാനത്തിന് വേണ്ടിയാണ് എലക്ഷനും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഒരു ടീമിനെയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എനർജി പാഴാക്കാൻ വേണ്ടിയല്ല. ഈ തിരഞ്ഞെടുപ്പിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സമാധാനത്തിന് വോട്ട് ചെയ്യട്ടെ, ശരീരം ആരോഗ്യ നിർണയത്തിന് വോട്ട് ചെയ്യട്ടെ, ഹൃദയം കാരുണ്യത്തിന് വോട്ട് ചെയ്യട്ടെ. Happy election days.